എല്ലാവർക്കും നമസ്കാരം. ഞാൻ കമറുദ്ദീൻ എന്ന കമാലുദ്ദീൻ ചെന്നൈയിൽ നിന്ന് സംസാരിക്കുന്നത്. ഇപ്പോ ഈ എഫ് ബിയിൽ വരാനുള്ള കാരണം വിഷയം ഡ്രൈവിംഗ് ലൈസൻസ് ആണ്. ഓരോ ജീവനും വിലപ്പെട്ടതാണ് അല്ലേ? നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഓരോ ജീവനും വിലപ്പെട്ടതാണ്. അനാവശ്യമായിട്ട് ജീവൻ പോകാൻ ഒരിക്കലും ഒരിക്കലും നമ്മൾ ഗവൺമെന്റുകൾ ഒരിക്കലും അനുവദിക്കരുത്. പറയാൻ കാരണങ്ങളുണ്ട്. ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ അപകടങ്ങളിലൂടെ മരണങ്ങൾ സംഭവിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് നമ്മുടെ ബഹുമാനപ്പെട്ട കേരളം. അതിൽ കൂടുതലും ലൈസൻസ് ഉള്ളവരാണ്. ലൈസൻസ് ഉള്ളവർ ഓടിക്കുന്ന വണ്ടിയിലാണ് ഈ വണ്ടിയാണ് അപകടത്തിൽപ്പെടുന്നത്. നല്ലപോലെ എക്സ്പേർട്ടുള്ള ഡ്രൈവർമാർ വണ്ടി ഓടിച്ചിട്ടും അപകടങ്ങൾ സംഭവിക്കാറുണ്ട്, അത് സ്വാഭാവികം. പക്ഷേ കേരളത്തിൽ ലൈസൻസ് ഉപയോഗിക്കുന്ന ലൈസൻസ് ഉള്ള ആളുകളിലെ നൂറിൽ നാൽപ്പത് ശതമാനം ആളുകൾക്കും ലൈസൻസ് ഉണ്ടെങ്കിലും നല്ലപോലെ വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് സത്യം. അല്ലെങ്കിൽ അല്ല എന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? അതായത് മെയിൻ റോഡിലൂടെ നല്ല തിരക്കേറിയ സ്ഥലങ്ങളിലൂടെ വണ്ടി ഓടിക്കാൻ അറിയാത്ത എന്നാൽ ലൈസൻസ് ഉള്ള യുവതി യുവാക്കൾ നമ്മുടെ കേരളത്തിൽ കൂടുതലാണ്. എന്റെ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞു, കമർ കമറുദ്ദീനെ എന്റെ വൈഫിന് ലൈസൻസ് ഉണ്ട്, പക്ഷെ വണ്ടി ഓടിക്കാൻ അറിയില്ല കേട്ടോ, ഒരു മാറ്റമില്ല. മെയിൻ റോഡുകളിലൊന്നും ഈ റോഡുകളിലൂടെ വണ്ടി ബൈക്കൊന്നും ശരിക്കും ഓടിക്കാൻ അറിയില്ല. കാറ് ലൈസൻസ് ടൂവും ഫോറും ഉണ്ട്, പക്ഷെ അത് എന്തോ എങ്ങനെയോ കിട്ടി എന്നല്ലാതെ മെയിൻ റോഡുകളിലൂടെ എന്റെ ഭാര്യയ്ക്ക് പോലും ഓടിക്കാൻ അറിയില്ല. ഇതേപോലെ എത്ര ആളുകളുണ്ടല്ലോ നമ്മുടെ കേരളത്തിൽ എന്നും ലൈസൻസ് ഉള്ള ഒരു യുവതിയുടെ ഭർത്താവായ ഒരു സുഹൃത്ത് എന്നോട് പറയാണ്. സത്യമാണത്. കാരണം ഗോളിയില്ലാത്ത ഗോൾ പോസ്റ്റിൽ ഗോളടിക്കാൻ പറഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും ഗോളടിക്കാൻ പറ്റും. ഗോളിയുള്ള ഗോൾ പോസ്റ്റിൽ ഗോൾ അടിച്ചിട്ട് ഗോളാവണം, അതാണ് യഥാർത്ഥ കളിക്കാരൻ എന്ന് പറയുന്നത് പോലെ ആളുകൾ, അതായത് വണ്ടികൾ ഒരുപാട് സഞ്ചരിക്കാത്ത, വണ്ടികൾ ഒരുപാട് ഓടാത്ത റോഡുകളിലൂടെ ആർ ടി ഒയുടെ ആർ ടി ഒയുടെ നേതൃത്വത്തിൽ ഈ പറയുന്ന ലൈസൻസിന് അപേക്ഷിച്ച ലേണേഴ്സിന് വേണ്ടി കാത്തു നിൽക്കുന്ന യുവതി യുവാക്കൾ വണ്ടികൾ ഒരുപാട് യാത്ര ചെയ്യാത്ത ഓടാത്ത റോഡിലൂടെ ആർ ടി ഒയെ മുന്നിലിരുത്തിക്കൊണ്ട് വണ്ടി ഓടിക്കാറുണ്ട് അല്ലേ? പൊതുവെ ഞാനും അങ്ങനെ തന്നെ ആയിരുന്നു. ഞാൻ അങ്ങനെ ആയിരുന്നില്ല, ഞാൻ എൻ എച്ചിലൂടെയായിരുന്നു. ആലത്തൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ബൈപ്പാസ് എൻ എച്ച് റോഡിലൂടെയായിരുന്നു എന്റെ ടെസ്റ്റ്. അത് വേറെ. മറ്റുള്ള മേഖലകളിലൂടെ അറിയാൻ കഴിഞ്ഞ കാര്യമാണ് ഞാൻ പറയുന്നത്. എന്റെ നാട്ടിലൊക്കെ പാലക്കാട് നെന്മാറ എന്ന് പറയുന്ന പ്രദേശത്ത് പോത്തുണ്ടി റോട്ടിലൂടെയാണ് ഈ പറയുന്ന ആളുകൾ, യുവാക്കൾ, യുവതികൾ വണ്ടി ഓടിക്കുന്നത്. ഇന്ന് കുറച്ച് തിരക്കുകൾ ഉണ്ടെങ്കിലും എന്നാലും വലിയ തിരക്കില്ലാത്തൊരു റോഡാണ്. ഈ റോഡിലൂടെയാണ് ഈ കുട്ടികൾ, വിദ്യാർത്ഥികൾ, യുവതി യുവാക്കൾ ഒരു ഒന്നോ രണ്ടോ കിലോമീറ്റർ വണ്ടി ഓടിക്കും. First, second, third, fourth, fifth വണ്ടി ഓടിച്ചു. ആർ ടി ഒ പറയും ഒന്ന് റിവേഴ്സ് ഇടാൻ പറയും. റിവേഴ്സ് ഇട്ട് വണ്ടി തിരിച്ചു ഫ്രണ്ടിലേക്ക് എടുക്കാൻ പറയും, ആ കഴിഞ്ഞു ഇറങ്ങിക്കോ, അടുത്ത ആൾ കയറിക്കോ എന്ന് പറയും. ഈ കുട്ടികൾ മെയിൻ റോഡിലൂടെ, തിരക്കേറിയ പ്രദേശത്തിലൂടെ, തിരക്കേറിയ റോഡിലൂടെ ഈ കുട്ടികൾക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ല. അപ്പൊ അവർ ലൈസൻസ് എടുത്തു എന്നല്ലാതെ അവരുടെ ജോലി വണ്ടി ഓടിക്കലല്ല, അവർക്ക് പല ജോലികളായിരിക്കും. അവർ പോകും, ആ ലൈസൻസ് കിട്ടിയാൽ പിന്നെ അടുത്ത് ഓടിക്കുന്ന ആറ് മാസങ്ങളോ ഒരു അല്ലെങ്കിൽ ഒരു മൂന്ന് മാസമോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞിട്ടായിരിക്കാം അവർ വണ്ടി ഓടിക്കുക. അവർക്ക് അതിന്റെ എല്ലാ എന്താ പറയുക എല്ലാ വിഷയങ്ങളും അവർക്ക് മറന്നുപോയിട്ടുണ്ടാവും. പഴയ ഒരു വണ്ടി ഓടിച്ച എക്സ്പീരിയൻസ് ഒന്നും അവർക്ക് ഉണ്ടാവില്ല. എക്സ്പേർട്ട് ഇല്ലാത്ത ഒരുപാട് യുവതി യുവാക്കൾ നമ്മുടെ കേരളത്തിലുണ്ടല്ലോ അല്ലെ. അപ്പോ അവർ കുറച്ചു കാലം കഴിയുമ്പോ ആ ലൈസൻസ് ഉണ്ടല്ലോ, ആരുടെങ്കിലും വണ്ടി കിട്ടുമ്പോ ടൗണിലൂടെ വണ്ടി ഓടിക്കും. വണ്ടി ഓടിക്കുമ്പോൾ അപകടങ്ങൾ സംഭവിക്കാറുണ്ട്. അപകടങ്ങൾ സംഭവിക്കാത്തതുകൊണ്ട് അപകടങ്ങൾ സംഭവിക്കാറുണ്ട്. അങ്ങനെ ഒരുപാട് പേര് മരണപ്പെടാറുണ്ട്. എന്നാൽ ഇവിടെ ഇവരുടെ അശ്രദ്ധ മൂലം വണ്ടി ഓടിച്ചിട്ട് അപ്പുറത്ത് മരണപ്പെട്ടു പോയാലും ഇവർക്ക് ഒരു എന്താ ഒരു ശിക്ഷയുമില്ല. കാരണം ലൈസൻസ് ഉണ്ട്, വണ്ടിക്ക് ഇൻഷൂർ ഉണ്ട്, പേപ്പേഴ്സ് എല്ലാം കറക്റ്റാണ്, ഒരു വിഷയമല്ല. അത് അതിന്റേതായിട്ടുള്ള രീതിക്ക് കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകും. ഇവർക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം എന്റെ ലൈസൻസ് ഉണ്ടല്ലോ, ഞാൻ വണ്ടി ഓടിക്കല്ലോ. വണ്ടി ഓടിച്ച് എവിടെയാണ്, ഏത് കാലത്താണ് ആളില്ലാത്ത വണ്ടി, ഒരുപാട് ഓടാത്ത റോഡിലുള്ള വണ്ടി ഓടിച്ച് ലൈസൻസ് വാങ്ങിച്ചു. പക്ഷെ അവരെ നമ്മൾ ഒരിക്കലും കുറ്റപ്പെടുത്തില്ല. നല്ല ട്രെയിനിങ് ഈ പറയുന്ന ലൈസൻസിന് അപേക്ഷിക്കുന്നവർക്ക് നല്ല ട്രെയിനിങ് കൊടുക്കണം. അതാരാ കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ഡ്രൈവിംഗ് സ്കൂളുകളുണ്ടല്ലോ, അവര് ഈ പറയുന്ന ലൈസൻസിന് അപേക്ഷിക്കുന്നവർക്ക് വണ്ടി ഓടിക്കാൻ ട്രെയിനിങ് കൊടുക്കുമ്പോൾ തിരക്കേറിയ സ്ഥലത്തിലൂടെ പരമാവധി പത്ത് പ്രാവശ്യം പത്ത് ദിവസം ട്രെയിനിങ് കൊടുക്കുകയാണെങ്കിൽ അതിലെ എട്ട് ദിവസവും നല്ല തിരക്കുള്ള തിരക്കേറിയ സ്ഥലങ്ങളിലൂടെ വണ്ടി ഓടിക്കാൻ പഠിപ്പിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ ആർ ടി ഒ എന്ന് പറയുന്ന മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ അധികാരികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ടെസ്റ്റ് നടത്തേണ്ടത്, ടെസ്റ്റ് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തേണ്ടത് ആളുകൾ ഒഴിഞ്ഞ വണ്ടികൾ കൂടുതലും സഞ്ചരിക്കാത്ത സ്ഥലങ്ങളിലൂടെ ദയവ് ചെയ്ത് ടെസ്റ്റ് നടത്തരുത്. കാരണം ഓരോ ജീവനും വിലപ്പെട്ടതാണ്. പറയാൻ കാരണങ്ങളുണ്ട്, അതിലോട്ട് ഞാൻ അതിലോട്ട് വരാം. ഈ പറയുന്ന നമ്മുടെ ടൗണിലൂടെ, മെയിൻ ടൗണിലൂടെ ഈ ലൈസൻസിന് അപേക്ഷിക്കുന്നവർക്ക് ട്രെയിനിങ് കൊടുക്കുക. ആർ ടി ഒയുടെ നേതൃത്വത്തിൽ ആർ ടി ഒ മുന്നിലിരുന്നു കൊണ്ട് ഈ ഡ്രൈവറോട് വണ്ടി ഓടിക്കാൻ പറയുക. ടൗണിലൂടെ നിറയെ വണ്ടികളുടെ ഉള്ളിലൂടെ ആ ഗ്യാപ്പിലൂടെ ഇവർ നല്ല പോലെ വണ്ടി ഓടിക്കുന്നുണ്ട് എന്ന ഉത്തമ ബോധ്യം ബഹുമാനപ്പെട്ട ആർ ടി ഒയ്ക്ക് ഉണ്ടെങ്കിൽ മാത്രം ലൈസൻസിന് ലൈസൻസ് ഇഷ്യൂ ചെയ്യുക, അല്ലെങ്കിൽ അടുത്ത ട്രിപ്പ് വരാൻ പറയുക. കാരണം അതാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. ലൈസൻസ് ഇല്ലാത്തവർ, ലൈസൻസ് ഉള്ളവർ എന്നെ പൊങ്കയിടാൻ വരികയായിരിക്കും, എനിക്ക് വിഷയമല്ല. കാരണം ഓരോ ജീവനും വിലപ്പെട്ടതല്ലേ, ഓരോ ജീവനും വിലപ്പെട്ടതാണ്. മരിച്ചു പോകുന്ന കുട്ടികൾ, കുട്ടികളില്ലാത്ത ഒരുപാട് രക്ഷിതാക്കൾ, കല്യാണം കഴിഞ്ഞ് പത്തും പതിനഞ്ചും ഇരുപതും ഇരുപത്തഞ്ചും മുപ്പതും നാൽപ്പതും വർഷമായിട്ട് പോലും കുട്ടികളില്ലാതെ ദത്തെടുക്കുന്ന രക്ഷിതാക്കൾ കേരളത്തിലില്ലേ, ഇന്ത്യയിലില്ലേ, ലോകത്തില്ലേ, അല്ലേ? പത്തും പതിനഞ്ചും ഇരുപതും വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഈ പല ഡോക്ടർമാരെ സമീപിച്ച് പല ട്രീറ്റ്മെന്റുകളിലൂടെ പല ദേവാ പല ദേവാലയങ്ങളിൽ പോയി പ്രാർത്ഥിക്കുകയും അന്നദാനം കൊടുക്കുകയും ദൈവത്തിന് കാണിക്ക കൊടുക്കുകയും പൈസ കൊടുക്കുകയും, എനിക്കിങ്ങനെ സംഭവിച്ചാൽ ഞാൻ ഇങ്ങനെ തരാം, ദൈവത്തിന്റെ പേരിൽ ഞാൻ ഇങ്ങനെ ചെയ്യാം, പത്താൾക്ക് അന്നദാനം കൊടുക്കാം എന്ന് സർവേശ്വരനായ തമ്പുരോട് തമ്പുരാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് വർഷങ്ങൾക്ക് പതിറ്റാണ്ടുകൾക്ക് ശേഷം ഒരു കുഞ്ഞുക്കാലുണ്ടാകുമ്പോ ആ കുട്ടിയെ കൊണ്ട് ബൈക്കിൽ പോകുന്ന ആ കുട്ടിയുടെ മാതാപിതാക്കൾ ബൈക്കിൽ പോകുമ്പോ ഒന്നും അറിയാത്ത ഒരു ഡ്രൈവർ എപ്പോഴെങ്കിലും വണ്ടി ഓടിച്ചിട്ട് മാത്രം പരിചയമുള്ള ഡ്രൈവർ, ശരിക്കും ലൈസൻസ് ഉണ്ടെങ്കിൽ പോലും വണ്ടി ഓടിക്കാൻ അറിയാത്ത ഡ്രൈവർ മെയിൻ റോഡിലൂടെ പോകുമ്പോ അവരെ ഇടിക്കുമ്പോ അവർ ബൈക്കിൽ നിന്ന് താഴെ വീഴുമ്പോ ആ കുട്ടി മരിച്ചു പോയാൽ എത്ര വിഷമമുണ്ടാവും അല്ലേ? വർഷങ്ങളോളം പതിറ്റാണ്ടുകളോളം കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥന നടത്തി ലക്ഷങ്ങൾ ട്രീറ്റ്മെന്റിലൂടെ ചെലവഴിച്ച് ഒരു സുപ്രഭാതത്തിൽ കുട്ടികളായപ്പോ ആ കുട്ടി മറ്റുള്ള വണ്ടിക്കാരുടെ അശ്രദ്ധ മൂലം അപകടം സംഭവിച്ച് കുട്ടി മരിക്കുമ്പോ എത്ര വിഷമമുണ്ടാവും അല്ലെ? ഓരോ ജീവനും വിലപ്പെട്ടതാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഗതാഗത മന്ത്രിയും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിനോട് എനിക്ക് പറയാൻ, നിങ്ങൾ അറിയണം, ലൈസൻസ് കൊടുക്കുമ്പോ മെയിൻ റോഡിലൂടെ നിങ്ങൾ അവരെ ഓടിപ്പിക്കണം, ഡ്രൈവ് ചെയ്യിപ്പിക്കണം. ആളൊഴിഞ്ഞ പ്രദേശത്തിലൂടെ, അതുപോലെ തന്നെ വണ്ടികളൊക്കെ ഒഴിഞ്ഞ പ്രദേശത്തിലൂടെ നിങ്ങൾ ഡ്രൈവ് ചെയ്യാൻ കൊടുക്കും, അവർ ലൈസൻസ് എടുക്കും. അവർ സ്ഥിരമായിട്ട് വണ്ടി ഓടിക്കുന്ന ആളുകളൊന്നും ആയിരിക്കില്ല. എപ്പോഴെങ്കിലും ഓടിക്കുമ്പോൾ ഇതുപോലുള്ള അപകടങ്ങൾ സംഭവിച്ച് ഒരുപാട് മരണങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരുപാട് പേർ മരിച്ചിട്ടുണ്ട്, എല്ലാവർക്കും അറിയാം. ഉദാഹരണത്തിന് ഇന്ന് കേരളത്തിൽ നൂറ് പേർക്ക് ലൈസൻസ് ഉണ്ടെങ്കിൽ ആ നൂറ് പേരും റീടെസ്റ്റിന് വരണം എന്ന ഒരു നിയമം കേരള നിയമസഭയിൽ ഒരു ഓർഡിനൻസോ അങ്ങനെ എന്തെങ്കിലും ഇറക്കിയിട്ട് ഒരു നിയമനിർമ്മാണം നടപ്പിലാക്കിയിട്ട് ആ ലൈസൻസ് ഉള്ള എല്ലാവരും റീടെസ്റ്റ് നടത്തിയിട്ട് ലൈസൻസ് പുതുക്കണം എന്ന സംവിധാനം വരികയാണെങ്കിൽ ആ നൂറ് പേരും വരികയാണെങ്കിൽ നാൽപ്പത് പേര് ലൈസൻസ് തിരിച്ചു കൊടുത്തിട്ട് അവർ തിരിച്ച് വീട്ടിലേക്ക് പോകേണ്ടി വരും. കാരണം അവർക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ല. അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഇവിടെ ആളൊഴിഞ്ഞ വണ്ടികൾ ഒഴിഞ്ഞ സ്ഥലത്തിലൂടെ വണ്ടി ഓടിക്കാൻ പറയും, വണ്ടി ഓടിച്ചു, പെർഫെക്റ്റ് ആണ്, ലൈസൻസ് കൊടുത്തു, അതിനർത്ഥമില്ലല്ലോ. അവർ നല്ലപോലെ ഡ്രൈവിംഗ് പഠിക്കണം. നല്ല തിരക്കേറിയ പ്രദേശങ്ങളിലൂടെ വണ്ടി ഓടിച്ച് പഠിച്ചു, വണ്ടി ഓടിക്കാൻ കഴിവുള്ളവരാണ് എന്ന ബോധം മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന് ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് ലൈസൻസ് അനുവദിക്കാൻ പാടൂ. അല്ലെങ്കിൽ ഇനിയും ഒരുപാട് അപകടങ്ങൾ സംഭവിക്കാനുള്ള, അതുപോലെ അപകട മരണങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ലൈസൻസ് ഉള്ളവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ലൈസൻസ് ഉണ്ടായിട്ടും വണ്ടി ഓടിക്കാതിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇടയിലൊക്കെ വണ്ടി ഓടിച്ചൊക്കെ ഒന്ന് സീറ്റിംഗ് ആവുക. കാരണം നമ്മുടെ ഓരോ ജീവനും വിലപ്പെട്ടതാണ്. സർവേശ്വരൻ തന്ന ജീവൻ സർവേശ്വരൻ തിരിച്ചെടുക്കട്ടെ. അപകടങ്ങളിലൂടെയൊന്നും ഒരു ജീവനും പൊലിയാതിരിക്കട്ടെ. ഒരുപാട് കുട്ടികൾ, ഒരുപാട് മനുഷ്യർ അപകട മരണ അപകടങ്ങളിലൂടെ മരണപ്പെടുന്നുണ്ട്. നമ്മളൊക്കെ ഡെയിലി ഒന്നരാടം കാണുന്ന വാർത്തകളാണല്ലേ? അപ്പോ അതുകൊണ്ട് പറഞ്ഞതാണ്, ആരും ഒന്നും തെറ്റിദ്ധരിക്കരുത്. ബഹുമാനപ്പെട്ട ഗണേഷ് കുമാറും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും ബഹുമാനപ്പെട്ട മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റും നല്ലപോലെ ഉണരണം, ഉണർന്ന് പ്രവർത്തിക്കണം. ലൈസൻസ് കൊടുക്കുമ്പോ നല്ല എക്സ്പേർട്ടായ ആളുകൾക്ക് മാത്രം ലൈസൻസ് കൊടുത്തിട്ട് മാതൃകയാവണം. ലൈസൻസ് ഉള്ളവരും വണ്ടി ഓടിച്ചിട്ട് അപകടം സംഭവിക്കും, അതൊക്കെ സ്വാഭാവികം. ഇത് അറിഞ്ഞുകൊണ്ട് വരുത്തി വെക്കുന്ന ഒരു സംഭവമാണല്ലോ. അപ്പൊ ലൈസൻസ് കൊടുക്കുമ്പോ നല്ല എക്സ്പേർട്ട്, നല്ല എക്സ്പീരിയൻസ് ഉണ്ട് എന്ന ബോധം ബഹുമാനപ്പെട്ട മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന് ഉണ്ടെങ്കിൽ മാത്രം അവർക്ക് ലൈസൻസ് കൊടുത്ത് മാതൃകയാവുക. അല്ലെങ്കിൽ വീണ്ടും ലൈസൻസ് കൊടുക്കാൻ വേണ്ടി വീണ്ടും അടുത്ത സമയം മാറ്റിവെക്കുക. അതുപോലെ തന്നെ പറയാനുള്ളത്, ഈ ഡ്രൈവിംഗ് സ്കൂളുകളോട് എനിക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞാലും ചിലപ്പോൾ ആരും കേൾക്കില്ലല്ലോ. ഈ അധികാരി ഈ പറയുന്ന അധികാരികൾ ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് നല്ല ഇൻഫർമേഷൻ കൊടുക്കണം. ഒഴിഞ്ഞ സ്ഥലങ്ങളിലൂടെ മാത്രം ഓടിച്ചാൽ പോരാ, നല്ല തിരക്കേറിയ പ്രദേശങ്ങളിലൂടെ നിങ്ങൾ നിങ്ങളുടെ കീഴിൽ ലൈസൻസിന് അപേക്ഷിച്ച് വരുന്ന യുവതി യുവാക്കളോട് തിരക്കേറിയ പ്രദേശങ്ങളിലൂടെ ഓടിക്കാനുള്ള സാഹചര്യം ഡ്രൈവിംഗ് സ്കൂളുകളിലും ഉണ്ടാവണം എന്ന് പറഞ്ഞുകൊണ്ട് ആർ ടി ഒയോട്, ഈ പറയുന്ന മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിനോട് എനിക്ക് ഒരിക്കലും ഒരിക്കൽ കൂടി പറയാനുള്ളത്, നിങ്ങൾ ടെസ്റ്റ് നടത്തുമ്പോൾ ഒഴിഞ്ഞ പ്രദേശത്തൂടെ അവരെ വണ്ടി ഓടിപ്പിക്കരുത്. മെയിൻ തിരക്കേറിയ സ്ഥലങ്ങളിലൂടെ വണ്ടി ഓടിച്ച് അവർ അതിന് അർഹരാണ് എന്ന ചിന്താബോധം നിങ്ങൾക്കുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അവർക്ക് ലൈസൻസ് കൊടുത്ത് മാതൃകയാവുക. കാരണം ഓരോ ജീവനും വിലപ്പെട്ടതാണെന്ന് എല്ലാവർക്കും അറിയാമെങ്കിലും ഓരോ ജീവനും വിലപ്പെട്ടതാണ്. ഓരോ ജീവനും പവിത്രതയുണ്ട്, വിലയും നിലയുമുണ്ട്. അതുകൊണ്ട് ഓരോ ജീവനും കാത്തു സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ബഹുമാനപ്പെട്ട സർക്കാരുകൾക്കും അതിന് കീഴിൽ പ്രവർത്തിക്കുന്ന മന്ത്രിമാർക്കും അതിന് കീഴിൽ പ്രവർത്തിക്കുന്ന അധികാരികൾക്കുമാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഒരു അപകടങ്ങളും കേരളത്തിൽ എവിടെയും സംഭവിക്കാതിരിക്കട്ടെ. അപകട മരണങ്ങൾ ഇല്ലാതിരിക്കട്ടെ. എല്ലാവരെയും സർവേശ്വരനായ തമ്പുരാൻ കാത്തുരക്ഷിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.